Peace Radio, tune to reality.
കണ്ടെടുക്കാം നക്ഷത്ര ജീവിതങ്ങളെ. കൂടിക്കാഴ്ച. കൂടിക്കാഴ്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ കൂടിക്കാഴ്ചയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ബഹുമാനായ അബ്ദുസമദ് സാഹിബാണ് ഈ എപ്പിസോഡിൽ നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ബാക്കിയാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു 10-40 വർഷം മുന്നേ പ്രവാസ ലോകത്തിലേക്ക് വന്ന് പ്രവാസിയായി നിന്ന് അദ്ദേഹത്തിൽ നിന്നുള്ള അനുഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് പോകാം ഇൻഷാ അല്ലാഹ്. നിങ്ങളേവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാലോ, പീസ് റേഡിയോ തുടങ്ങി ഇത്ര കുറഞ്ഞ വർഷങ്ങൾക്ക് ഉള്ളിൽ എത്രയോ അധികം ആളുകൾ അതിൻ്റെ ശ്രോതാക്കളായി അതിൽ പഠിക്കുന്നു. അതിന് രണ്ട് കാര്യമാണ് നമുക്ക് വേണ്ടുള്ളൂ. പീസ് റേഡിയോ സംവിധാനം നമുക്ക് അതിലൂടെ നമുക്ക് പഠിക്കണമെന്നെങ്കിൽ രണ്ടേ രണ്ട് കാര്യമേ വേണ്ടുള്ളൂ. ഒന്ന് നമ്മുടെ കയ്യിലുള്ളതാണ്, ഒരു ഇൻ്റർനെറ്റ് ഫോണ്, ഒരു ആൻഡ്രോയിഡോ ഒരു ഐഫോണോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം കഴിഞ്ഞു. രണ്ടാമത്തത് ഒരു മനസ്സാണ്. നമുക്കൊരു മനസ്സ് വേണം, പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മനസ്സും ഈ ഒരു ഫോണും ഉണ്ടെങ്കിൽ ഇന്ന് ഏകദേശം 55ഓളം പ്രോഗ്രാമുകൾ നമ്മൾ പല സമയങ്ങളിലായിട്ട് പീസ് റേഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
അറിയണമെന്നും പഠിക്കണം എന്നുള്ള ആഗ്രഹം.
അതിൽ ദീനിയായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള ക്ലാസ്സുകളുണ്ട്. ഈ ഒരു സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ ഈ അബ്ദുൽ ജബ്ബാർ മദീനി, അബ്ദുള്ള മദീനി റെക്കോർഡ് ചെയ്ത് വിടുന്ന അന്നൂർ എന്ന ഖുർആനെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ അദ്ദേഹം ഖുർആൻ പറഞ്ഞിട്ടാണ് എന്നെ ആശ്വസിപ്പിച്ചത് എന്നുള്ളത്.
അതെ, അദ്ദേഹം ഒരു PhD അമേരിക്കയിൽ നിന്ന് PhD നേടി വന്ന ആളാണ്.
ഓക്കെ ഓക്കെ,
എങ്കിലും അയാൾ അമേരിക്കയിൽ ജീവിച്ചു എന്ന് വിചാരിച്ച അയാളുടെ സംസ്കാരത്തിലോ ഒരു വ്യത്യാസം വന്നില്ല.
വ്യത്യാസം വന്നില്ല.
അതായത് ഇസ്ലാമിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അയാൾ ആ പൊസിഷനിലിരിക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു അന്നൂർ എന്ന ഖുർആൻ ഇവിടെ ഈ ഒരു സ്റ്റുഡിയോയിൽ നിന്നാണ് അതിൻ്റെ സംപ്രേഷണം പോകുന്നത്. അത് വളരെ വിശാലമായ, വളരെ നല്ല രീതിയിൽ അതിൻ്റെ അർത്ഥസഹിതം ഖുർആനെ പഠിക്കാനുള്ളൊരവസരം നിങ്ങൾക്ക് പീസ് റേഡിയോയിലൂടെ ഉണ്ട്. അതല്ലാതെ തന്നെ ഒട്ടനവധി പ്രോഗ്രാമുകളുണ്ട്. നമുക്കൊരു മനസ്സുണ്ടായാൽ മതി, പഠിക്കാനുള്ളൊരു മനസ്സുണ്ടായി കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഈ അബ്ദുസമദ് സാഹിബ് പറഞ്ഞില്ലേ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഈ അറബി സഹോദരന്മാരുടെ അറിവിൽ നിന്നാണ് നല്ലൊരു പെരുമാറ്റം അവർ ഉണ്ടായത് അല്ലേ?
അതെ
ആളുകളുടെ ഇടയിൽ ഇപ്പോൾ നമ്മൾ അറിയാലോ, ഇപ്പോൾ അടുത്ത് നമുക്ക് അബ്ദുറഹീം എന്ന ഒരു സഹോദരന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും, കേരളം മാത്രമല്ല മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുകയാണ്.
അതെ. ഉം. ഉം. ഉം.
അദ്ദേഹം എത്രയും പെട്ടെന്ന് രക്ഷപ്പെടട്ടെ, ആ മാതാവിൻ്റെ അടുത്തേക്ക് എത്തട്ടെ എന്ന് നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ അങ്ങയുടെ പിതാവ് മരണപ്പെട്ടു, അദ്ദേഹത്തിന് സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഇവിടെ നമ്മൾ ഒരു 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 വിഷയം ഈ ഒരു സന്ദർഭത്തിൽ പോലും ഈ അബ്ദുറഹീം എന്ന സഹോദരന് വേണ്ടി സാമ്പത്തികമായ സഹായങ്ങൾ വാങ്ങുന്ന സന്ദർഭത്തിൽ പോലും ഇസ്ലാമിനെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുകയും ശരീഅത്തിനെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതാണ്. എനിക്ക് രണ്ട് തരം ആളുകളാണ് അങ്ങനെ ഉണ്ടായിരിക്കുക. ഒന്ന്, ഇത് മനഃപൂർവ്വം ഒരു ഇസ്ലാമിനെ കരുതേച്ച് കളയണമെന്ന ഇസ്ലാമോഫോബിയയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ.
ഉദ്ദേശത്തോട്
അവരോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ശരി, നിങ്ങൾക്കൊന്ന് ഇൻ്റർനെറ്റിൽ അടിച്ചു നോക്കിയാൽ മതി, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇസ്ലാം ദൈവിക മതമാണ്. അപ്പോൾ അത് എത്ര കരിവാരി തേക്കാൻ വേണ്ടി ശ്രമിച്ചാലും അത് വളർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ മറ്റൊരു വിഭാഗമുണ്ട്, ഇത് ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഇത് ശരിയാണ്, ഇസ്ലാം അങ്ങനെയാണെന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുക.
ഈ മെസ്സേജ് സത്യമായ
ഇന്ന് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ ഒട്ടനവധി സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കുക. അതിൻ്റെ ഒരു ഭാഗമാണ് പീസ് റേഡിയോ. ഇനി എനിക്ക് പിന്നെ സാർ നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞു, അതിന് മുന്നേ നോമ്പായിരുന്നു. ആ ഒരു വന്ന ആ ഒരു വർഷങ്ങളിലൊക്കെ നോമ്പെല്ലാം ഒരേപോലെ ആണെങ്കിലും അന്നത്തെ ഒരു നോമ്പിൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് പറയാമോ?
ആണ്. സൗദി അറേബ്യയിൽ കടുത്ത ചൂടാണെന്നറിയാലോ. പിന്നെ നോമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ വന്ന ആ വർഷം കഠിന ചൂടത്തായിരുന്നു നോമ്പ്. ഏതാണ്ട് ജൂലൈ ഓഗസ്റ്റ് മാസത്താണ് അന്നാണ് ഏറ്റവും കൂടുതൽ ചൂടുള്ള സമയം. അപ്പം നോമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് സൗദി അറേബ്യയിലെ പൊതുവെ ഗവൺമെൻറ് റൂളാണ് 6 മണിക്കൂർ ജോലി ചെയ്താൽ മതി. സാധാരണ 8 മണിക്കൂർ ജോലി ചെയ്യണം. നോമ്പിന് ഇവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അവർ പാടെ അങ്ങ് മാറും. മാറുമെന്ന് പറഞ്ഞാൽ ഇത്രയും ശാന്തരായ, ഇത്രയും മറ്റുള്ളവരോട് എന്താണ് കിരിയും, അതായത് അത്രയും നല്ല കരുണ കാണിക്കുന്ന ഒരു ജനതയെ നമുക്ക് കാണാൻ പറ്റില്ല.
കരുണ കാണിക്കുന്ന
എല്ലാം കൊണ്ടും അവർ നമ്മളെ സപ്പോർട്ട്, ജോലി സ്ഥലത്താണെന്നുണ്ടെങ്കിലും പള്ളിയിലാണെന്നുണ്ടെങ്കിലും നോമ്പ് തുറക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും എപ്പോഴും അവരുടെ ആ മനസ്സ്, ആ ചെറുതും വലുതും അന്യ രാജ്യക്കാരനാണെന്നോ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു 10-60 വർഷം 19 വർഷം പിറകോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാതി ബേസിലാണ് സ്വത്തുകാരനും പാവപ്പെട്ടവനും തമ്മിലുള്ളൊരു അകൽച്ച കാണാറില്ലേ?
അന്തരം.
അതായത് മുതലാളി രണ്ട് എല്ലാം ഒരു മതക്കാരാണെങ്കിൽ പോലുള്ളൊരു ഗ്യാപ്പ് കാണാറ്. പക്ഷെ ഇവിടെ തട്ടിലായിരുന്നുണ്ട്.
ഓരോ ഓരോ തട്ടിലായിരുന്നു ജനങ്ങൾ.
ഇവിടെ കൂടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കും. ഞാൻ എൻ്റെ കമ്പനിയിൽ ഞങ്ങളുടെ മാനേജർമാർ ചിലരൊക്കെ ഞങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കാറുണ്ട്, ഓഫീസ് സ്റ്റാഫിനെ മാത്രം. അപ്പം ചിലർ വീട്ടിൽ സൗകര്യമില്ലാത്തത് കൊണ്ട് ആടിനെ അറവ് നടത്തിയിട്ട് ഞങ്ങൾക്കൊക്കെ ഉള്ള പാക്കറ്റ് കൊണ്ടുവന്ന് തരും, മാംസം കൊണ്ടുവന്ന് തരും.
മാംസം.
എന്നാൽ വീട്ടിൽ ചെന്നിരുന്നുണ്ടെങ്കിൽ അവർ മാനേജർമാരായി, അവിടെ നമ്മുടെ ഫ്രണ്ട്സാണ് അവർ. അല്ലേ? അത്രയും താഴോട്ട് വന്ന് ഏറ്റവും ഞങ്ങളുടെ കൂടെയുള്ള ടീ ബോയോടാണ് ആദ്യം സംസാരിക്കുന്നത്.
ആ
അവനാദ്യം സ്വീകരിച്ചിട്ടാണ് മറ്റുള്ളവരെ സ്വീകരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നുള്ളത് അവർ ജീവിതം പഠിച്ചവരാണ് ശരിക്കും. അതും ഇസ്ലാമിക മൂല്യങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ളൊരു നല്ലൊരു ജീവിതമാണ്. പിന്നെ തറാവി നമസ്കാരം, അത് കഴിഞ്ഞാൽ നോമ്പ് 20 മുതലുള്ള ഖിയാമുല്ലയിൽ ഖിയാമുല്ലയിലിന് പോയി കഴിഞ്ഞാൽ ആദ്യ 8 റക്കാത്ത് 8 റക്കാത്താണ്.
ആ.
8 റക്കാത്ത് എന്ന് വെച്ചാൽ ആദ്യത്തെ 2 റക്കാത്ത് കഴിഞ്ഞാലൊരു ജ്യൂസ് സപ്ലൈ ചെയ്യും.
ഉം.
പിന്നീട് 2 റക്കാത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കഹ്വ തരും. പിന്നെ വിത്തർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പോകാനായിക്കില്ല, ഭക്ഷണം ഇവിടെ ഉണ്ട്, ഭക്ഷണം കഴിച്ചിട്ടേ പോകാവുന്ന പറയും. അപ്പം അത് ഓരോരുത്തരും ഓഫർ ചെയ്യാണ്.
വളരെ ദാനശീലരായിരുന്നു. ഉം. ഉം.
ഈ അവിടുത്തെ തൊട്ട അയൽവാസികളോ മറ്റാരെങ്കിലും നല്ല സമ്പന്നരായവർ ആയിരിക്കാം, അവർ ഓഫർ ചെയ്യും.
ഉം.
അത്രയും കൂടുതൽ ആളുകൾക്ക് നല്ല ആടും കാര്യം ഭക്ഷണം കൊടുത്തുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു പ്രതീതി, നല്ലൊരു ഇതാണ് നാട്ടിൽ. ഇവിടെ വന്ന പലരോടും ഞാൻ അന്വേഷിച്ചിട്ട് അവർ പറയുന്നത് നോമ്പിന് സൗദി അറേബ്യയാണ് നല്ലത്.
ഉം. ഒരു ആരാധനയോട് കൂടിയുള്ളൊരു ആഘോഷമായി.
ആ ആഘോഷം തന്നെയാണ്, സംശയമില്ല.
ഉം.
ആരാധനയോട് കൂടിയിട്ട് നമുക്കുള്ളൊരു പെരുന്നാൾ വരെയുള്ളൊരു ആഘോഷവും പെരുന്നാളിന് അതിലേറെ ആഘോഷം.
ഉം. ആഘോഷം. പെരുന്നാളിനെ കുറിച്ച് എന്താണ് ഓർമ്മകൾ?
പെരുന്നാളിന് നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ല, ഇവിടെ നേരത്തെ സുബിയൊക്കെ കഴിയുന്നതല്ലേ.
ഉം.
സൂര്യൻ നിൽക്കുന്നതിന് മുമ്പേ നമ്മുടെ ഈദ്ഗാഹിലേക്ക് പോവും എല്ലാവരും.
ആ.
മിക്കവാറും അന്ന് ഈദ്ഗാഹുകൾ മുഴുവൻ മണൽ ഉള്ള ഗ്രൗണ്ടുകളിലാണ്.
ഉം.
നടന്നെത്താവുന്ന സ്ഥലത്താണെങ്കിൽ അങ്ങനെ പോകും. അല്ലാത്തൊരു വണ്ടിയിൽ കമ്പനി വണ്ടി വിട്ടുകൊടുത്തിട്ട് പോകും.
ഉം.
നമ്മുടെ മുസല്ലിം കൊണ്ടാണ് പോകല്.
ആ.
അവിടെയും ഇതുപോലെ തന്നെ ഈദ്ഗാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിചയമുള്ളവരെല്ലാം ആലിംഗനം ചെയ്ത് നല്ലൊരു സന്തോഷം നമ്മൾ പങ്കിട്ടു.
അപ്പോൾ ഇവിടെ വന്നതിന് വരുമ്പോൾ ഉള്ള താങ്കളുടെ ഒരു ഇസ്ലാമിക പഠനം എന്തായിരുന്നു? ഇവിടെ വന്നതിന് ശേഷം വല്ല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ സത്യത്തിൽ ഇപ്പം ഞാൻ ആദ്യം ബാച്ചിലറായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. അന്ന് നമുക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് എല്ലാ വിഷയങ്ങളെപ്പറ്റിയും കൂടുതൽ പഠിക്കാൻ സമയം കിട്ടി.
ആ.
അതായത് ജോലി സംബന്ധമായ കാര്യങ്ങൾ ഓഫീസിൽ നിന്ന് സീനിയേഴ്സിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചെടുത്തു.
ഉം.
നമ്മുടെ മതപരമായ കാര്യങ്ങൾ പഠിക്കാൻ ഇവിടെ വളരെ കൂടുതൽ അവസരങ്ങളുണ്ട്.
ഉം.
ഞാൻ പിന്നെ ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ബോംബെക്കാരനുണ്ടായിരുന്നു. തൊട്ടടുത്തൊരു പാകിസ്ഥാനി ടെലിഫോൺ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നൊരു എഞ്ചിനീയറാണ്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, സോൻസോ പ്ലേസിൽ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ആഴ്ചയിലൊരു ദിവസം പോയി ഒരാളുടെ വീട്ടിലൊരു എഞ്ചിനീയറാണ്, റീഡേഴ്സ് ഡിഗസ്റ്റിൻ്റെ എഡിറ്ററായിട്ടുള്ള ഇക്ബാൽ സാബ് എന്ന് പറയും, ബാംഗ്ലൂർക്കാരൻ. അയാളെ വീട്ടിൽ പോയി ഞങ്ങൾ അറബിയും ഖുർആനും പഠിച്ചു. അത് കഴിഞ്ഞ് കോബാറിൽ 5 ഹോസ്പിറ്റലിലുള്ള ഒരു ഹൈ ലെവലിലുള്ള ഡോക്ടറെ വീട്ടിൽ, ഡോക്ടർ അക്തർ എന്ന് പറയും, പാകിസ്ഥാനിയാണ്. അയാളെ വീട്ടിൽ പോയിട്ട് അഡ്വാൻസ്ഡ് രീതിയിൽ ഖുർആൻ പഠിച്ചിരുന്നു.
ഇതൊക്കെ ഫ്രീ ആയിട്ടാണല്ലേ?
ഫ്രീ ആയിട്ടാണ്, അവർ നമ്മളെ ക്ഷണിക്കുകയാണ്.
ഉം.
അത് ഫ്രീ ആയിട്ട് ചെന്നാൽ തന്നെ അവർ ചായയോ ബിസ്ക്കറ്റോ കാര്യമൊക്കെ അവരുടെ പോക്കറ്റിൽ നിന്ന് അവർ തരും. വളരെ സന്തോഷമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ അന്ന് എൻ്റെ അടുത്ത് വണ്ടിയില്ലായിരുന്നു. ട്രാൻസ്പോർട്ടേഷൻ ഈ പാകിസ്ഥാനി എഞ്ചിനീയർ തരും.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫാമിലിയൊക്കെ പിന്നെ വന്നതിന് ശേഷം പിന്നീട് ഇവിടുത്തെ ദമ്മാമിലൊരു റയാൻ മോസ്ക് ഉണ്ട്.
ആ.
അവിടെ ഖുർആൻ തജ്വീദോടുകൂടി പഠിക്കാനുള്ള ഒരു ഹലക്ക, അറബികളുടെ ഹലക്ക എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രൂപ്പുണ്ട്.
ഒരു ഗ്രൂപ്പ്. ഉം. ഉം.
അപ്പം എൻ്റെ ഒരു അടുത്ത ഞാൻ ബഹുമാനിക്കുന്നൊരു വ്യക്തി അസംകോയ എന്ന് പറയും, കോഴിക്കോട്ടുകാരനാണ്. അദ്ദേഹം ഞങ്ങളെ ക്ഷണിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അതിൽ പങ്കെടുത്തു. ഒരുപാട് പേരുണ്ടായിരുന്നു. അതങ്ങനെ പഠിച്ച് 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 ടഫായി വരുന്ന സമയത്ത് ആളുകൾ ഡ്രോപ്പായി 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 പോയി. അവസാനം ഞങ്ങളുടെ 7 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നുള്ളൂ.
എന്തായിരുന്നു പഠിപ്പിച്ചിരുന്നത് അവിടെ? ഖുർആൻ.
പഠിപ്പിച്ചിരുന്ന ഖുർആൻ തജ്വീദോട് കൂടിയിട്ട് തജ്വീദ് പഠിപ്പിക്കും.
ഖുർആൻ അപ്പോൾ നാട്ടിൽ നിന്ന് ഓതാൻ അറിയില്ലായിരുന്നോ?
അത് ഓതാനറിയായിരുന്നു.
ആ.
പക്ഷെ നമ്മുടെ നാട്ടിലെ സുന്നി മദ്രസകളിൽ പഠിക്കുമ്പോൾ തജ്വീദ് പഠിച്ചിട്ടുണ്ടെന്നു വെച്ചാൽ എന്താണ് തജ്വീദ് എന്നറിയില്ല.
ഉം.
ഓതുന്നതായിരിക്കണം, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നത് ശരിയായിരിക്കും.
പക്ഷെ
എന്തുകൊണ്ടാണ് അവിടെ നമ്മൾ ദീർഘിപ്പിക്കുന്നത്, എന്തുകൊണ്ടാണ് അവിടെ നമ്മൾ ഗുന്ന ചെയ്യുന്നത്, ഇതൊന്നും അറിയില്ലായിരുന്നു.
ഉം.
അതിൻ്റെ ഫുൾ നിയമങ്ങൾ വ്യക്തമായിട്ട് പഠിപ്പിച്ചു തന്നു. ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എക്സാമും പാസ്സായി. അത് ഞാൻ എൻ്റെ മകനെ ഇടയ്ക്ക് കൊണ്ടുപോകാറുണ്ടായിരുന്നു. അവൻ ചെറിയതായിരുന്നു, 4ലോ 5ലോ പഠിക്കുന്ന പ്രായമായിരുന്നു. അവനെയും കൂട്ടി കൊണ്ടുപോകും, അവനും പഠിച്ചു. എൻ്റെ വൈഫിനെയും പഠിപ്പിച്ചു, എൻ്റെ മകളെയും പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അധ്യാപകരായി മറ്റു ഒട്ടും ഇത് ഖുർആൻ വായിക്കാൻ പോലും പരിചയമില്ലാത്തവരെ അതും പഠിപ്പിച്ചെടുത്തിരുന്നു. അപ്പം ഇതിനൊക്കെയുള്ളൊരു അവസരം നമുക്ക് സൗദി അറേബ്യയിൽ ലഭിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു സംസാരത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പുതുതായിട്ട് സൗദി അറേബ്യയിൽ വന്ന ആളുകളോടാണ്, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ വരാനിരിക്കുന്നവരോടാണ്. ഇവിടെ സൗദിയയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് ജോലിയോടൊപ്പം തന്നെ നമ്മൾ ഇൽമ പഠിക്കാനുള്ള അവസരങ്ങൾ ഒട്ടനവധിയാണ്.
ഉണ്ട്
അത് സൗദി അറേബ്യയിലുള്ള എല്ലാ ഒട്ടുമിക്ക സ്ഥലങ്ങളിലുണ്ട്.
ഉണ്ട്.
ഇനി അത് മാത്രമല്ല, ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും പീസ് റേഡിയോയിലും ഇതേപോലെ തജ്വീദ് പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. കോഴ്സ് എന്നൊരു ഓപ്ഷനുണ്ട്. നമ്മളവിടെ വിവിധ വിഷയങ്ങളിലുള്ള നമുക്ക് ചേരാം. ആ കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ അതിലൂടെ കിട്ടുന്ന ക്ലാസ്സുകൾ അത് പേഴ്സണലായിട്ട് തന്നെ അയച്ചു തരും. ആ കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ്സുകൾ അയച്ചു തരും. പഠിച്ച് പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് തരുന്ന ഒരു പദ്ധതി പീസ് റേഡിയോ സംവിധാനത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലും അംഗമാകാവുന്നതാണ് എന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്കിവിടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള ഇത് സമയമായിട്ടുണ്ട്. എൻ്റെ കുടുംബത്തെക്കുറിച്ചിട്ട് പറഞ്ഞില്ല, എത്ര മക്കളാണ്, എവിടെയാണ്, എന്താണെന്നുള്ളത്.
ഓക്കെ, പറയൂ. എനിക്ക് 3 മക്കളാണുള്ളത്. മൂത്ത മകന് ഇവിടെ തന്നെയുണ്ട്, ഒരു കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ മകളാണ്. മകള് കല്യാണം കഴിഞ്ഞ് താനൂരിലേക്ക് കല്യാണം കഴിഞ്ഞ് അവിടെ ഇപ്പം UAE-യിലാണ്. അവിടെ അവൾ MA B.Ed കഴിഞ്ഞതാണ്. അവിടെ ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഇപ്പം എത്ര വയസ്സായി നിങ്ങൾക്ക്?
എനിക്കിപ്പം 67 വയസ്സായി.
മാഷാ അല്ലാ.
പിന്നെ ചെറിയൊരാളൂടെ ഉണ്ട്, അയാളിപ്പം തൃശ്ശൂരിൽ ഫസ്റ്റ് ഇയർ എഞ്ചിനീയറിങ്ങിന് പഠിക്കുക.
ഇപ്പോഴും ഓക്കെ. ഈ സൗദി അറേബ്യയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോയപ്പോൾ സൗദി അറേബ്യയിലേക്ക് തന്നെ വീണ്ടും വരണം എന്നുള്ള തോന്നലുണ്ടോ, അതോ എന്താണ് സൗദി അറേബ്യയുടെ
സൗദി അറേബ്യ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആ
കാരണം ഞാനിപ്പോൾ വന്നത്, ഞാനിവിടെ 38 വർഷം ഇവിടെ ജോലി ചെയ്തു.
ആ
ഞാനും മകനും വൈഫും മകൻ്റെ വൈഫും ഭാര്യയും എല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു നിന്നിരുന്നത്. വലിയ ഫ്ലാറ്റായിരുന്നു.
ആ
അതേ ഫ്ലാറ്റിലേക്കാണ് ഞാൻ വന്നിരുന്നത്. അതേ ലൊക്കേഷനിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു അന്നത്തെ ഒരു പ്രതീതി, ഒരു മനസ്സിനൊരു കുളിർമ.
മാഷാ അല്ലാ. ഒരു ആ
പിന്നെ എൻ്റെ വയസ്സിൻ്റെ പകുതിയിലേറെ ഭാഗവും ഞാൻ ഇവിടെയല്ലേ ജീവിച്ചിട്ടുള്ളത്.
ജീവിച്ചത്.
അപ്പോൾ ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ ജനങ്ങളായിട്ടുള്ള ബന്ധം അത് എനിക്ക് മറക്കാൻ പറ്റില്ല.
ആ പറ്റുന്നില്ല.
അതോടൊപ്പം തന്നെ എൻ്റെ കമ്പനിയിൽ ഞാൻ ജോലി ചെയ്തിരുന്ന, അതായത് സൗദിയിലൊരു അത്യാവശ്യം റെപ്യൂട്ടഡ് കമ്പനിയാണ് അൽമുത്തല ഫർണിച്ചർ മാനുഫാക്ചറിങ് കമ്പനി എന്ന് പറയുന്നത്. ആ കമ്പനിയോടുള്ള കൂറും, കാരണം എനിക്ക് കമ്പനിയോട് അത് സംശയമില്ല, എനിക്ക് കമ്പനിയോട് ഇഷ്ടമായിരുന്നു, കമ്പനിക്ക് എന്നെ ഇഷ്ടമായിരുന്നു.
ഞാൻ എന്നെ എന്നാക്കിയ
അതുകൊണ്ട് നമുക്ക് ഫ്രീഡം ഓഫ് വർക്ക് ഉണ്ടായിരുന്നു. മാനസികമായ പിരിമുറുക്കം ഉണ്ടായിട്ടില്ല. അത് കാരണം ശാരീരികമായിട്ടുള്ള വിഷമം തോന്നിയിട്ടില്ല.
വിഷമങ്ങളൊന്നും. ഇവിടെ അബ്ദുസമദ് സാഹിബിനോട് ഞാൻ മനസ്സിലാക്കുന്നത് നല്ലൊരു കമ്പനിയിൽ നല്ലൊരു പൊസിഷനിൽ വർക്ക് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ നമുക്ക് പലപ്പോഴും പല കഥകളും കേൾക്കാറുണ്ട്. പല പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകളെ കുറിച്ചിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വരാറുണ്ട്. അങ്ങനെ ആരെങ്കിലും, അതായത് ഇവിടെ വന്ന് വിചാരിച്ച പോലെ ഉയരാൻ കഴിയാതെ പ്രയാസങ്ങൾ അനുഭവിച്ച വ്യക്തികളെ കുറിച്ചിട്ട് ഓർമ്മ ഉണ്ട്?
അതും ഇല്ല. കാരണം ഞാൻ ഞങ്ങളുടെ പ്രദേശത്തുകാർ ഒന്ന് രണ്ട് പേര് ഇവിടെ അവരെങ്ങനെയാണ് വന്ന് പെട്ടത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ക്ലീനിങ് കമ്പനിയിലാണ്. അപ്പം അതിൽപ്പെട്ട ഒരാൾ ഞങ്ങളുടെ അന്ന് ഞങ്ങളുടെ സ്വന്തം ട്രാൻസ്പോർട്ടേഷൻ അല്ല കമ്പനിയാണ്, ഞങ്ങളുടെ കമ്പനി ബസ്സിലാണ് പോകുന്നത്. ഞങ്ങളുടെ ബസ്സിൻ്റെ പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾക്കാർ ഞാൻ ആ ബസ്സിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ബസ് വരുന്ന സമയത്ത് അയാൾ പിന്നെ മുനിസിപ്പാലിറ്റി ഡ്രമ്മിന് പിന്നിലേക്ക് മാറി നിൽക്കും.
റോഡ് സൈഡിൽ നിന്ന് മാറും.
കാരണം അദ്ദേഹത്തിന് ഞാനത് അറിയണ്ടെന്നുള്ള വിഷമം കൊണ്ട് ഒരിക്കൽ യാദൃശ്ചികമായി കണ്ടുമുട്ടിയപ്പോഴാണ് അയാൾ എന്നോട് തന്നെ പറയുകയാണ്, ഞാൻ ഇത്രയും ദിവസം എന്നെ മാറി നടന്നതാണ്, ഈ അവസ്ഥ എന്നെ അറിയിക്കണ്ടെന്ന് വെച്ചിട്ട്.
അത്ര വിഷമമായിരുന്നു.
അതേപോലെ തന്നെ മറ്റൊരു വ്യക്തി നാട്ടിലെ വളരെ കഴിവുള്ള വലിയൊരു ബൂർഷ്വാ കുടുംബത്തിൽ നിന്ന് വന്നൊരു വ്യക്തിയുണ്ട്. അപ്പം ഞാൻ വെക്കേഷനിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ വാപ്പ ഉയർന്ന പദവിയിലുള്ള, പക്ഷേ ഞാൻ മകൻ്റെ അടുത്തേക്ക് പോകുകയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്ന ഒരു മനുഷ്യൻ അവിടെ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ അവിടെ ഒരു കാർ കമ്പനിയിലാണ്, ഈ കത്തവന് കൊടുക്കണം, പിന്നെ ഒരു ബെൽറ്റും തന്നു. ഞാനിവിടെ വന്ന് നോക്കിപ്പോയി ആളെ കണ്ട് തേടി പിടിച്ച് ചെന്നപ്പം ആൾ കാറ് വാഷും ചെയ്യുക. അപ്പോൾ അത്രയും നല്ലൊരു കുടുംബത്തിൽ നിന്ന് വന്നൊരു പയ്യൻ ഈ ജോലി ചെയ്യാൻ തയ്യാറായത് ഈ നാട്ടിൽ വന്നിട്ട് എല്ലാറ്റിനും എല്ലാവരും തയ്യാറാവുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വിഷമമുള്ളത്? അതിന് തയ്യാറാവാത്തതാണ് ഇപ്പോഴത്തെ യുവതലമുറയുടെ. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ഞാനന്ന് ചെറുപ്പത്തിൽ ഞങ്ങളുടെ അക്കോമഡേഷനിൽ നിന്ന് മാർക്കറ്റിലേക്കൊക്കെ പോകുമ്പോൾ നടന്ന് പോകുമ്പോൾ ഇവിടുത്തെ അറബികൾ വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ഫെയിൻ റോ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കും. ഞാൻ ഇങ്ങോട്ടാണ്. ഓക്കെ, ഇർക്കബ്. നമുക്ക് മടി തോന്നും. കാരണം അത്രയും നല്ല വലിയ ഭംഗിയുള്ള വണ്ടിയിൽ നമ്മളെ ഈ ഒരു നല്ല ഡ്രസ്സ് ചെയ്ത ഒരാൾ കയറ്റും, അയാൾ കയറും, എങ്ങോട്ടാണ് പോകണ്ടെന്നുള്ള ലൊക്കേഷനിൽ കൊണ്ടുപോയി നമ്മളെ ഇറക്കിത്തരും. അത്രയും നല്ല മനുഷ്യരായിരുന്നു അവർ. ആ വന്ന 79കളിലൊക്കെ ഉണ്ടല്ലോ, വളരെ നല്ല മനുഷ്യരെന്ന് പറഞ്ഞാൽ ഇത്രയും നമ്മൾ സ്നേഹം തന്നിരുന്ന, പ്രത്യേകിച്ച് ഇന്ത്യക്കാരോട് സ്നേഹം കാണിക്കുന്ന, ജാതി മതമൊന്നും അവർ നോക്കാറില്ല, ജാതി ചോദിക്കാറില്ല, പേരും ചോദിക്കാറില്ല. നാട്ടിൽ എല്ലാവർക്കും സുഖമല്ലേ, ഇങ്ങനത്തെ കുശല അന്വേഷണങ്ങൾ നടത്തുന്നല്ലാതെ അത്രയും നല്ല മനുഷ്യരായിരുന്നു.
അപ്പോൾ ഒരു പക്ഷേ ഇന്ന് ചില ആളുകൾ അതിന് വിപരീതമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ചിലപ്പം
അതും നമ്മുടെ നാട്ടുകാർ തന്നെ ആയിരിക്കും. കാരണം ഈ കള്ളത്തരം ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഇന്ത്യക്കാരെന്ന് പറയില്ല, എല്ലാ വിദേശികളും ചിലപ്പോൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ വിജയത്തിന് വേണ്ടി.
അവർക്ക് കാരണം ഇവരെ കള്ളത്തരം പഠിപ്പിച്ചാലേ അവർക്കും കക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?
എന്തായാലും അബ്ദുസമദ് സാഹിബിനുമായിട്ട് നമ്മൾ സംസാരിച്ചതിൽ നിന്നും നമുക്ക് പിന്നെ കുറേ വിഷയങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സൂചനകൾ ഇവിടെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ചോദ്യം കൂടി, ഒരു ചെറിയ കാര്യം കൂടി നിങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവെക്കണം. നമ്മുടെ സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ വരാനിരിക്കുന്ന പുതിയ തലമുറക്കാരോട് എന്താണ് തങ്ങളുടെ ഈ പ്രവാസ ജീവിതത്തിലുണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്താണ് പറയാനുള്ളത്?
സത്യത്തിൽ സൗദി അറേബ്യ അതല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ എന്ന് പറഞ്ഞ് പേടിച്ച് നാട്ടിൽ നിൽക്കണ്ട. നാട്ടിൽ നിങ്ങൾക്ക് അത്യാവശ്യം ശമ്പളവും കാര്യമൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിലും അത് കിട്ടിയതുപോലെ നിങ്ങൾ ചിലവാക്കിയാണ് ശീലിച്ചിട്ടുള്ളത്. അതേസമയം നിങ്ങൾ ഗൾഫിൽ വന്നാൽ കിട്ടുന്ന ശമ്പളം നിങ്ങൾക്ക് ബാക്കി കുറേ ചെലവ് കഴിച്ച് കുറച്ച് ബാക്കിയാക്കാൻ സാധിക്കും, നിങ്ങളുടെ കുടുംബത്തിനെ സഹായിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അത് പുറമേ നിങ്ങൾ പല നാട്ടിലുള്ള ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താനൊക്കെ സാധിക്കുന്നൊരു മേഖലയാണ് ഗൾഫ് രാജ്യങ്ങൾ. അപ്പോൾ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്താതിരിക്കുക. അത് നിങ്ങളുടെ പേരൻസോ മറ്റോ ഉള്ളവർ ഇങ്ങോട്ട് വിളിച്ചാൽ ഹൈ ഞാൻ അങ്ങോട്ടില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്നതിനേക്കാളും നല്ലത് ഒന്ന് വന്ന് നോക്കി, അതോടൊപ്പം തന്നെ നാളേക്ക് വേണ്ടി വല്ലതും സൂക്ഷിക്കാനും കിട്ടുന്ന ഒഴിവ് സമയങ്ങൾ ഇവിടെ നമ്മുടെ ജബ്ബാർ സാഹിബ് പറഞ്ഞതുപോലെ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ ഇത്തെ യുവതലമുറ, എൻ്റെ മകനും മകൻ്റെ താഴെ പ്രായമുള്ള ആളുകളോടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അബ്ദുസമദ് സാഹിബ് പറഞ്ഞത് മുഖവിലക്ക് എടുക്കണം. നമ്മൾ ഇന്ന് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഒരു പണ്ടത്തെ പോലെയല്ല, നമ്മൾ ഏത് കമ്പനിയിലേക്കാണ് വരുന്നതെന്ന് അന്വേഷിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്നത്തെ ഒരു ഒട്ടനവധി സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വരുന്ന കാര്യം ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴാണെങ്കിലും ജോലി അന്വേഷിക്കുമ്പോഴാണെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിച്ച് വ്യക്തമായ ധാരണയോടുകൂടി വരിക. വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ജോലി എടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ, നമ്മൾ വെറുതെ അധ്വാനിക്കാൻ തയ്യാറാണ് എന്നുള്ളതും വെച്ചുകൊണ്ട് നല്ല രീതിയിൽ അധ്വാനിക്കുക. ഒപ്പം തന്നെ എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. അതിനുള്ള അവസരങ്ങളും ഇന്ന് സൗദി അറേബ്യയിലുണ്ട് എന്നാണ് അബ്ദുസമദ് സാഹിബിൻ്റെ സംസാരത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.